നമസ്കാരം. ആപ്പിൾ ആരാധകർ പുതിയ iPhone ഇനെ വരവേൽക്കാൻ കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്. സെപ്റ്റംബർ അടുക്കും തോറും ആരാധകരുടെ പ്രതീക്ഷകളും വാനോളം ഉയരുകയാണ്. iPhone ഉകളുടെ ലോഞ്ച് സാധാരണയായി സെപ്റ്റംബറിലാണ് നടക്കാറുള്ളത്. എന്നാൽ ഇതിൽ നിന്ന് വിപരീതമായി ഇത്തവണത്തെ iPhone സീരീസുകളുടെ വരവ് ഒരല്പം വൈകുമെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വാർത്തകൾ വരുന്നത്. ഇത്തരം അഭ്യൂഹങ്ങളെ തള്ളിക്കൊണ്ട് iPhone 16 Series സെപ്റ്റംബറിൽ തന്നെ ഉണ്ടാകുമെന്ന് ബ്ലൂംബർഗിന്റെ മാർക്ക് ഗുർമാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പോയ പ്രതീക്ഷകളെല്ലാം തന്നെ തിരിച്ചു വന്നിട്ടുമുണ്ട്. ആപ്പിൾ iPhone ഉകളെ സംബന്ധിച്ച ലീക്ക്ഡ് റിപ്പോർട്ടുകളുടെ വിശ്വസനീയമായ ഉറവിടമെന്ന നിലയ്ക്ക് ഗുർമാന്റെ ഉറപ്പിന്മേൽ iPhone ആരാധകർക്ക് സെപ്റ്റംബറിനായി കാത്തിരിക്കാം. ആപ്പിൾ ഇന്റലിജൻസ് ഫീച്ചറുകൾ പൂർണ്ണമായി പ്രവർത്തനക്ഷമമാകാൻ വൈകുന്നതിനാൽ അത് ഒക്ടോബറിൽ iOS 18.1 വേർഷനൊപ്പം പുറത്തിറക്കാൻ ആപ്പിൾ പദ്ധതിയിടുന്നതായി നേരത്തെ ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ iPhone 16 Series ഫോണുകളുടെ വിൽപ്പന ഒക്ടോബറിലേക്ക് ചില അഭ്യൂഹങ്ങൾ ഉടലെടുത്തു. എന്നാൽ iPhone 16 Series പതിവ് ഷെഡ്യൂൾ പോലെ തന്നെ സെപ്റ്റംബറിൽ തന്നെ ലോഞ്ച് ചെയ്യുമെന്നാണ് ഗുർമാൻ ഉറപ്പ് പറയുന്നത്. പ്രധാന സോഫ്റ്റ്വെയർ ഫീച്ചറുകൾ പൂർത്തിയാകാൻ വൈകുമ്പോൾ iPhone റിലീസുകൾ മാറ്റിവെച്ച ചരിത്രം പോലും ആപ്പിളിനുണ്ട്. സിരിയും ഐക്ലൗഡും തയ്യാറാകാത്തതിനാൽ ജൂണിൽ നടക്കേണ്ടിയിരുന്ന iPhone 4S October വരെ നീണ്ടിരുന്നു. എന്നാൽ ഇത്തവണ ലോഞ്ച് വൈകിപ്പിക്കേണ്ട എന്നാണ് ആപ്പിൾ തീരുമാനമെന്നാണ് പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇക്കൊല്ലത്തെ iPhone 16 Series September 10-ന് പ്രതീക്ഷിക്കാമെന്ന ലീക്ക്ഡ് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സാധാരണയായി ആപ്പിൾ ചൊവ്വാഴ്ചകളിലാണ് ലോഞ്ച് നിശ്ചയിക്കുന്നത്. 2023-ൽ iPhone 15 launch ചെയ്തത് സെപ്റ്റംബർ 12 ഒരു ചൊവ്വാഴ്ചയായിരുന്നു. എന്നാൽ 2022-ൽ iPhone ഈ ഒരു ചൊവ്വാഴ്ച പതിവിൽ നിന്ന് മാറി ബുധനാഴ്ചയാണ് iPhone 14 launch ചെയ്തത്. എന്തായാലും ഔദ്യോഗികമായി തീയതി പ്രഖ്യാപനം എത്തിയിട്ടില്ല എങ്കിൽ പോലും ഒരു ചൊവ്വാഴ്ച തന്നെ വരുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. ഫോട്ടോകളിലെ റൈറ്റിംഗ് ടൂൾസ്, മെമ്മറി ജനറേഷൻ തുടങ്ങിയ ഫീച്ചറുകളോടെ അടുത്തിടെ ബീറ്റയിൽ അവതരിപ്പിക്കപ്പെട്ട ആപ്പിൾ ഇന്റലിജൻസ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകാൻ ഒക്ടോബർ വരെ സമയമെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബറിൽ ഇത് iOS 18.1 അപ്ഡേറ്റായി പുറത്തിറക്കുകയും പുതിയ iPhone 16 സീരീസിൽ ലഭ്യമാവുകയും ചെയ്യുമെന്നും പ്രതീക്ഷിക്കാം. പുതിയ സിരി ഇന്റർഫേസ് ലഭ്യമാണെങ്കിലും വിപുലമായ സിരി അപ്ഗ്രേഡുകൾ, ChatGPT integration, Genmoji, image playground എന്നിവ ഇതുവരെ ബീറ്റയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇവയെല്ലാം പൂർണ്ണമായി ആക്സസ് ചെയ്യുന്നതിന് ഉപയോക്താക്കൾ തങ്ങളുടെ പുതിയ iPhone ഉകൾ ഒക്ടോബറിൽ iOS 18.1-ലേക്ക് അപ്ഡേറ്റ് ചെയ്യേണ്ടതായി ഉണ്ട്. ആപ്പിൾ ഇന്റലിജൻസ് iPhone 16 Series വാങ്ങാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന പ്രധാന പ്രേരണാശക്തിയായി മാറുമെന്നാണ് വിലയിരുത്തുന്നത്. മുൻ മോഡലുകളെ അപേക്ഷിച്ച് എന്ത് മാറ്റമാണ് iPhone 16 സീരീസിൽ ആപ്പിൾ കൊണ്ടുവരിക എന്ന ആകാംക്ഷയും സജീവമാണ്. iPhone 16 സീരീസിൽ പ്രതീക്ഷിക്കുന്ന പുതിയ ഫീച്ചറുകളും അപ്ഗ്രേഡുകളും എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇതിലെ ക്യാമറകൾ തന്നെയായിരിക്കും ഏറ്റവും ഹൈലൈറ്റ്.
Series 16 series ക്യാമറകൾ അടുത്തിടെ ഇറങ്ങിയിട്ടുള്ള iPhone മോഡലുകളുടെ റിയർ ക്യാമറ പാനലിൽ നിന്ന് വ്യത്യസ്തവും iPhone 12-ന് സമാനവുമായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. iPhone 16 pro, Pro Max മോഡലുകളിലെ ഡിസ്പ്ലേകൾ വലുതായിരിക്കും, ബെസലുകൾ സ്ലിം ആയിരിക്കും. iPhone 16 series പുതിയ നിറങ്ങളിൽ ലഭ്യമാകുമെന്നതൊക്കെയാണ് മറ്റൊരു വിവരം. iPhone 16 സീരീസിൽ DSLR പോലെയുള്ള ഫോക്കസും ജസ്റ്റർ നിയന്ത്രണവും അനുവദിക്കുന്ന ക്യാപ്ചർ ബട്ടണും ഉണ്ടായേക്കും. അതുപോലെ തന്നെ 16 സീരീസ് ഫോണുകൾക്ക് ഒരു മൾട്ടി പർപ്പസ് ആക്ഷൻ ബട്ടൺ ഉണ്ടായേക്കാമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. iPhone 16, iPhone 16 plus camera സജ്ജീകരണത്തിന് സ്പെഷ്യൽ വീഡിയോ പിന്തുണ ഉണ്ടാകും. പ്രോ മോഡലുകൾക്ക് അപ്ഗ്രേഡ് ചെയ്ത അൾട്രാ വൈഡ് ക്യാമറയും ആന്റി റിഫ്ലക്റ്റീവ് ടെക്നോളജിയും കിട്ടുമെന്നും പ്രതീക്ഷിക്കാം. എന്തായാലും iPhone 16 വരവിനായി സ്മാർട്ട് ഫോൺ പ്രേമികൾ കാത്തിരിക്കുകയാണ്.